അസ്സലാമു അലൈക്കും. കുറച്ച് അരിയും അതുപോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട കുറച്ച് പച്ചക്കറിയൊക്കെ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി റൈസിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ലഞ്ചായിട്ടും ഡിന്നറായിട്ടും സ്കൂൾക്കൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റൈസ് തന്നെയാണ്. കൂടെ ഇന്ന് നമ്മൾ രണ്ട് എഗ്ഗ് കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്യാൻ പോണേ. ഞാനിന്നിവിടെ ഒരു കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുണ്ട്. ഇതന്നെ വേണമെന്നില്ല കേട്ടോ, നമ്മളെ കൈ വീട്ടിലുള്ള സാധാരണ ചോറ് വെക്കണ പൊന്നി അരി കൊണ്ടോ അല്ലെങ്കിൽ സിൽക്കി അരി കൊണ്ടോ ഏത് അരി കൊണ്ട് വെച്ചാലും നമുക്ക് നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ബിരിയാണി അരി കൊണ്ട് വെക്കണവർക്ക് അങ്ങനെയും വെക്കാം, പച്ചരി വെച്ചിട്ടും ഒക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു കപ്പ് ബസുമതി റൈസ് നന്നായിട്ടൊന്ന് ഒന്ന് കഴുകി എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് കൈയൊക്കെ വെച്ചിട്ട് ഒന്ന് തിരുമ്മിയിട്ട് കഴുകിയിട്ട് നേരെ നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിക്ക് വേണം നമ്മൾ കുക്കറിലൊക്കെ വെക്കുമ്പോൾ ചെയ്യാൻ. എന്നാൽ നമുക്ക് ആ കറക്റ്റ് വേവായിട്ട് തന്നെ കിട്ടും കേട്ടോ, വെന്ത് ഉടഞ്ഞു പോകുന്നില്ല. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ദാ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടുകാണ്ട് വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ട് വിസിൽ കഴിഞ്ഞാൽ നിങ്ങളതിൽ ഏറെ നിൽക്കാനയക്കരുത്, അത് പുറത്തേക്ക് ഒഴിവാക്കി കൊടുത്ത് നമ്മൾ കുക്കറിൻ്റെ അടുപ്പ് തുറന്ന് വെക്കണം. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമുക്കിഷ്ടപ്പെട്ട കുറച്ച് പച്ചക്കറികളാണ്. ഇന്ന് ഞാനിവിടെ ക്യാരറ്റും കുറച്ച് ബീൻസും ഒരു കുഞ്ഞ് വല്യുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്. നമുക്കൊക്കെ നമ്മുടെ കയ്യിലുള്ള ഏത് പച്ചക്കറി വെച്ചിട്ടും ചെയ്യാം. വല്യുള്ളിക്കൊക്കെ ഒരുപാട് വില കൂടിയ നേരാണല്ലേ. അപ്പോൾ ഒരുപാട് വല്യുള്ളിയൊന്നും നമുക്കിതിന് ആവശ്യമില്ല കേട്ടോ. ഇതിനൊരു കുഞ്ഞ് വല്യുള്ളി മാത്രം മതി. അത് ഇതുപോലെ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ക്യാരറ്റൊക്കെ ഒരു പീലറൊക്കെ വെച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ റൈസ് അധികം ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. രണ്ട് മുട്ടയും അതുപോലെ ഇനി ഒരു പച്ചക്കറി ഇല്ലെങ്കിൽ നമുക്ക് വല്യുള്ളിയും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും എപ്പോഴും നമ്മളെ വീട്ടിലുള്ളതാണല്ലേ, അത് വെച്ചിട്ടും ഇത് ചെയ്താലും അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ക്യാരറ്റും ഞാനിതാ ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്യണത്. ഒരുപാട് വലിയ കഷ്ണങ്ങളാക്കി ഇട്ടാൽ കാണാനൊന്നൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ കട്ട് ചെയ്യണ സമയത്ത് ഇതുപോലെ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അതുപോലെ ഇഞ്ചി കഷ്ണം കണ്ടിട്ട് ഇത്ര വലിയൊരു കഷ്ണത്തിൻ്റെ ആവശ്യമൊന്നും നമുക്ക് ഈ റൈസിക്കില്ല, പകുതി മതി കേട്ടോ. അപ്പം ഞാനിതുപോലെ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് അതിൽ വെച്ച് ഇങ്ങനെ വരുതിയെടുക്കുകയാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ചെറിയ രൂപത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതിയാവും. അതുപോലെ തന്നെ നമുക്കൊരു എട്ട് പത്ത് വെളുത്തുള്ളിൻ്റെ അല്ലി എടുത്തിട്ട് അതും കൂടി ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഇങ്ങനെ ചെറുതാക്കി അരിയാൻ മടിയില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചെറുതാക്കി കട്ട് ചെയ്തെടുത്താലും മതിയാവും. ഇതാവുമ്പോൾ എനിക്ക് ഒന്നുകൂടി പെട്ടെന്ന് പണി കഴിയണ പോലെ തോന്നിട്ടോ.
അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ കാണുന്നതിനിടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരീട്ടോ. അങ്ങനെ നമ്മുടെ കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്തിട്ട് അതിൻ്റെ എയറൊക്കെ ഒഴിവാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ബീൻസും പച്ചമുളകും ഒക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളക് ഒരുപാട് നിങ്ങൾ ഇടരുത്, പ്രത്യേകിച്ച് ഇത് ചോറും എല്ലാം കൂടി മിക്സാക്കി വെക്കണോണ്ട് തന്നെ ഒരുപാട് എരിവുണ്ടായാൽ അത് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും കേട്ടോ. ഞാനിവിടെ ഒരു വലിയ മുളകിൻ്റെ പകുതി മാത്രമേ എടുത്തുള്ളൂ. പിന്നെ നമ്മൾ ബീൻസും ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്യുന്നത് ഇനി കുറച്ച് ചെറുതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്, കാരണം ഒരു സ്ഥലത്ത് പോയി വന്ന് നേരം വൈകി. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ നാളെ ഇടുന്നുണ്ട് കേട്ടോ, എവിടേക്കാണ് പോയത് എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായി. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യണത്. അപ്പോൾ ബീൻസൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഒരു രണ്ട് മുട്ട ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എളുപ്പത്തിൽ പരിപാടി തുടങ്ങാം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ റൈസൊന്നും ഇന്ന് പെട്ടെന്നൊന്നും ഉണ്ടാക്കില്ലായിരുന്നു. പക്ഷേ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. നേരം ഉച്ച സമയമായി തുടങ്ങി. ഇത് ഉണ്ടാക്കണത് തന്നെ ഞാനൊരു ഏകദേശം പന്ത്രണ്ടര വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണോണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് കടുകിട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് നല്ലോണം പൊട്ടി വന്നതിന് ശേഷം അതിക്ക് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചിരുന്ന ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ നമുക്ക് അതൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഒരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ പലരും പറയും സംസാരം ഇങ്ങനെ നമ്മൾ സ്പീഡിൽ ഇങ്ങനെ പറയും, ചിലപ്പോൾ സമയങ്ങളിലൊക്കെ നമുക്ക് നേരമൊക്കെ വൈകണ സമയത്ത് പെട്ടെന്ന് ഞാൻ വോയിസ് കൊടുക്കാറുണ്ട്. അപ്പോൾ തന്നെ പറയും നിങ്ങൾക്കൊന്ന് പതുക്കെ സംസാരിച്ചുകൂടെയെന്ന് കേട്ടോ. എനിക്ക് സംസാരിക്കാൻ ഈ ഒരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ തിരക്കുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഏതായാലും കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ദാ ഞാനൊരു വല്യുള്ളി ചെറിയ പീസാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറേ വല്യുള്ളിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു കുഞ്ഞ് വല്യുള്ളി ഇട്ടിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അത് അത്യാവശ്യം നമ്മൾ വല്യുള്ളിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായ സമയത്ത് ഇതിലേക്കായിട്ട് നമ്മൾ ക്യാരറ്റും ബീൻസൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ക്യാരറ്റ്, ബീൻസ്, കാബേജ്, കോളിഫ്ലവർ അങ്ങനെ ഇഷ്ടമുള്ള പച്ചക്കറികൾ ഏതൊക്കെയാണോ, ബീട്രൂട്ട്, ഉരുളങ്കിഴങ്ങാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ട് ഇതുണ്ടാക്കിയെടുക്കാം. നമ്മളെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് കൊടുത്തു വിടാനും ലഞ്ചായിട്ടും ഡിന്നർ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കിടിലൻ റൈസ് തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ നമ്മുടെ പച്ചക്കറികളൊക്കെ ഇതാ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വെന്ത് വരുമ്പോൾ ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ കേട്ടോ. പച്ചക്കറിക്ക് പിന്നെ വലിയൊരു വേവൊന്നുമില്ലല്ലോ അല്ലേ, നന്നായിട്ടൊന്ന് ചൂടായി തന്നെ അത് വെന്ത് കിട്ടും. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഫസ്റ്റായിട്ട് ചേർക്കുന്നത് നമ്മളെ കുരുമുളകിൻ്റെ പൊടിയാണ്. ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി കേട്ടോ. ഇതിലേക്ക് ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം.
കുരുമുളക് ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് കേട്ടോ. ഇനി എരിവുള്ള മുളക് പൊടി ഞങ്ങൾ ചേർക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി മാത്രം മതിയാവും. ഒരുപാട് എരിവുണ്ടായാൽ നമ്മൾ റൈസൊക്കെ നന്നായിട്ട് എരിയും, പിന്നെ അത് കഴിക്കാനായിട്ടൊന്നും പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു മസാലകളൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഈ ഒരു സമയത്തൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. തീ നന്നായിട്ട് കത്തിക്കുകയാണെങ്കിൽ നമ്മളെ മസാലപ്പൊടികളൊക്കെ കരിഞ്ഞു പോകും. മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പച്ച വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അത് വേറെ ഒന്നിനുമല്ല, പിന്നെ നമ്മുടെ ഈ ഒരു പൊടികളൊക്കെ കരിഞ്ഞ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഇച്ചിരി നേരം കൂടി പണിയുണ്ട്. അപ്പോൾ ഈ അടുപ്പ് ഈ ഒരു തീയിലിങ്ങനെ കിടക്കുമ്പോൾ പൊടിൻ്റെ രസം മാറും. അതുകൊണ്ട് ദാ ഒരു ഒന്നര ടീസ്പൂൺ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കാം. ദാ ഇതിവിടെ ഒന്ന് കിടക്കട്ടെ കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് വറ്റി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കട്ടോ. ഇതാ നമ്മളെ ചോറൊക്കെ ദാ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല. ഓരോ വറ്റും വേറിട്ട് വേറിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ ഒരു കപ്പ് അരി ഞങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ട് വേണം നമ്മുടെ റൈസ് വേവിച്ചെടുക്കാൻ. പിന്നെ ഈ വെന്ത റൈസൊക്കെ വലിയ കയ്യിൽ അങ്ങനത്തെ ഈ തവികളൊന്നും കൂടെ ഇളക്കരുത്. ഇതുപോലെ ഫോർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ ഇളക്കുമ്പോഴേക്കും തന്നെ ഓരോ വറ്റും ഒട്ടിപ്പിടിക്കാതെ വേറിട്ട് നല്ല രൂപത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ദാ നമ്മളെ വെള്ളമൊക്കെ ദാ ഈ ഒരു മസാലയിൽ നിന്നൊക്കെ വറ്റി കളഞ്ഞു. ഇതിൻ്റെ നടുഭാഗത്ത് നമുക്ക് ചെറിയൊരു ഒഴിവുണ്ടാക്കി കൊടുക്കട്ടോ. ഇതുപോലെ ഒരു റൗണ്ടാക്കിയിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിന് രണ്ട് മുട്ട ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് മുട്ടയും മൂന്ന് മുട്ടയും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് രണ്ട് മുട്ടയും കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാകുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും ഈ ഒരു സൂപ്പർ റൈസ് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ മുട്ട കയ്യിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ദാ ഇതുപോലെ ഇളക്കിയെടുക്കുക. ഒരുപാട് ഇങ്ങോട്ട് വെന്ത് വരണ്ട കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഇളക്കിയ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ റൈസ് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒട്ടിപ്പിടിച്ചെന്ന് എഴുതിയിട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, ഇത് വെന്തുടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ ബൗളിനല്ലേ വെച്ചിരുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു ഷേപ്പിൽ ഇങ്ങനെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടല്ലോ, ഓരോ വറ്റും വേറിട്ട് വേറിട്ട് നിൽക്കണ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഇളക്കി കൊടുക്കണ സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. നമ്മൾ ഈ മസാലപ്പൊടികളും ഉപ്പും എല്ലാം എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ വേണം ഇളക്കി കൊടുക്കാൻ. ഈ ഒരു ടൈമിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ഗരം മസാലൻ്റെ പൗഡർ ഇച്ചിരി ഇട്ട് കൊടുക്കുക, കൂടുതലിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാൽ നമുക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ റൈസ് കഴിക്കാനായിട്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മസാല കൂട്ടുന്ന സമയത്തും ഒരു ഇത്തിരി ഗരം മസാല, നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത സമയത്ത് ഒരു ഇത്തിരി ഗരം മസാലയിൽ ചേർക്കുന്നതും നല്ലതാണ്. കൂടുതലായിട്ട് ഓവറായിട്ട് ഇങ്ങനെ ഇടുമ്പോൾ ആ ഒരു കുത്തണ ചുവ വരും. അങ്ങനെ വരുത്തേണ്ട, ഇച്ചിരി മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ റൈസും എഗ്ഗും ഒക്കെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
ഇതാ ഇതിൽ ഞാൻ ഗ്രീൻ പീസൊന്നും ചേർത്തിട്ടില്ല. ഗ്രീൻ പീസ് ചേർക്കുന്നവർക്ക് അതൊക്കെ ചേർത്തിട്ട് ഇത് അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ലേശം ഉപ്പ് കമ്മിയായെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ ബിരിയാണിയും നെയ്ച്ചോറും സംഭവങ്ങളൊക്കെ വെക്കാറുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് ആണെങ്കിൽ കൂടി അതൊക്കെ നമ്മളെ ഹെൽത്തിന് ഒരുപാട് കേടാണ് കേട്ടോ, എന്നും ഈ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ. പക്ഷേ ഇതാകുമ്പോൾ വലിയ കേടില്ല, ഇതിൽ നമ്മൾ നെയ്യോ കാര്യങ്ങളൊന്നും ചേർക്കണില്ല, കുറച്ച് എണ്ണയിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇനി ഡെയിലി ഇത് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിലും യാതൊരു കുഴപ്പമില്ല. ഇത്രയും പച്ചക്കറികളൊക്കെ അവരെ വയറ്റിക്കാവും ചെയ്യും, അങ്ങനെ അവർക്ക് ആരോഗ്യം ഉണ്ടാവും. രാവിലെയൊക്കെ കുട്ടികളൊക്കെ എണീറ്റ് ഫുഡിന് നമ്മൾ ചിലപ്പം ഈ ലഞ്ചിനൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കും, അത് അതുപോലെ തന്നെ കൊണ്ടുവരുന്ന മക്കളൊക്കെ ഉണ്ട്. നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞാനിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച ശേഷം ഒരു അരമുറി നാരങ്ങയും കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് വേണ്ട കേട്ടോ, ഒരു അരമുറി നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളത് നല്ലോണം മിക്സായി നല്ല അടിപൊളി രുചിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി മല്ലിച്ചപ്പൊക്കെ അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിന്ന് ചേർക്കണില്ല. പിന്നെ ദീക്കായിട്ട് ഇന്ന് ഞാൻ കുറച്ച് പപ്പടമാണ് പൊരിച്ചെടുത്തത്. അപ്പോൾ തൈരും വലിയുള്ളിയൊക്കെ വെട്ടി ഉണ്ടാക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ റൈസിനൊക്കെ. പക്ഷെ നമ്മളെ കൂട്ടുകാർ പറയും തൈരും മുട്ടയും യോജിക്കൂല. പക്ഷേ എന്താ ആരെങ്ങനെ പറഞ്ഞാൽ കൂടി ഇപ്പോൾ ചോറിന് കല്യാണത്തിന് പോയാലും നമ്മൾ ചോറ് കഴിക്കുമ്പോൾ തൈരുണ്ടാവും, അതുപോലെ തന്നെ ചിക്കൻ ഉണ്ടാവും. ചിക്കനും തൈരും യോജിക്കൂല എന്നൊക്കെ പറഞ്ഞാലും അതൊക്കെ ഒരു എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് ഞാൻ തൈര് ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് ഞാൻ കരുതി പപ്പടം കൂട്ടിയിട്ട് കഴിക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി റൈസും എഗ്ഗും ഞാൻ രണ്ടെണ്ണേ ചേർത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ബീറ്റ് ചെയ്തിട്ട് ഇതിലൊഴിച്ചിട്ട് ഇതുപോലെ ചിക്കി എടുത്താലും അടിപൊളി തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഒരു രണ്ട് പപ്പടമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ കഴിച്ച് നോക്കുമ്പോൾ അടിപൊളി രുചിയാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇതാ പപ്പടമൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കോരി കഴിക്കുകയാണ്. അതുപോലെ അതിലേക്ക് നല്ല ചമ്മന്തി, പിന്നെ നമ്മളെ തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ് ഒക്കെ കൂടിയിട്ട് നല്ലൊരു പേസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെ പേസ്റ്റാക്കി കഴിക്കാനായിട്ടും വളരെ രുചി തന്നെയാണ്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു റൈസ് തന്നെയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ബസുമതി റൈസ് ഞാനെടുത്തത് വീഡിയോയിൽ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാരണ നമ്മൾ ചോറ് വെക്കണം, നമ്മളിവിടെ ചാക്കേരി എന്നൊക്കെ പറയും, ചാക്കേരി വെച്ചിട്ട് ചെയ്യാം, പച്ചരി വെച്ചിട്ട് ചെയ്യാം. സിൽ അതിലിപ്പോൾ ചാക്കേരിയിൽ തന്നെ പൊന്നി, അതുപോലെ സിൽക്കി, ആ ഒരു നീണ്ട അരിയാണല്ലോ അല്ലേ, അങ്ങനെ നീളമുള്ള അരി വെച്ചിട്ടൊക്കെ ചെയ്താലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല ഉഷാറായിട്ട് കിട്ടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളെ സപ്പോർട്ട് നമുക്ക് വേണം. നമ്മളെ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ. അതുപോലെ തന്നെ എല്ലാവരും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.